നമസ്കാരം. തരൂര് ശക്തനായി തുടങ്ങി. കാരണം ഇതുവരെ മിണ്ടാതിരുന്ന ശശി തരൂർ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ ഏഹ്, രാജ്യസ്നേഹം, രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നു, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു, ഇന്ത്യയോട് സ്നേഹമുള്ളവർ ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്നത് ഒരു രാ- രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയാണ് എന്ന് ഉച്ചത്തിൽ പറഞ്ഞിട്ട് നടന്നകന്നു പോയ ആ, നമ്മുടെ ശശി തരൂർ എന്ന് പറയുന്ന ജനനേതാവിന് എതിരെ കേരളത്തിലുള്ളവർ ഘോര ഘോരം കൊണ്ട് എതിർത്തുകൊണ്ടേയിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും കെ മുരളീധരനും അടങ്ങുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ശക്തമായി അദ്ദേഹത്തെ എതിർക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ പാർട്ടിയിൽ നിന്ന് പലതും നേടി, ഒടുവിൽ പാർട്ടിക്ക് പുറത്ത് നിന്ന് പുറത്തിറങ്ങി നിന്നുകൊണ്ട് വേറെ പലതും നേടാൻ ശ്രമിക്കുന്ന ഒരാളാണ് ശശി തരൂർ. പാർട്ടിയിൽ നിന്ന് അദ്ദേഹം നേട്ടങ്ങൾ ഉണ്ടാക്കി, ശരിയാണ്. പാർട്ടിയിൽ നിന്നതുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷ യു ഡി എഫിലേക്ക് കയറിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് എം പി ആയി ആ, നാല് തവണ അവസരം ലഭിക്കുന്നത്, അതും തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട്. പക്ഷേ അദ്ദേഹം അതൊക്കെ മറന്നു പോകുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ശശി തരൂർ എന്ന് പറയുന്ന ആ, ആള് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, തന്നെ കോൺഗ്രസ് പാർട്ടി വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് ആ, ശശി തരൂരിന് പലപ്പോഴായി തോന്നിയിട്ടുണ്ട്. തന്നെ ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി ഒരിക്കലും താനൊരിക്കലും ഇടതുപക്ഷത്തിലേക്ക് പോവില്ല. കാര്യം ഇടതുപക്ഷത്തിന് ദേശീയ തലത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. അതോടൊപ്പം ഇടതുപക്ഷത്തിലേക്ക് താൻ ചേക്കേറി കഴിഞ്ഞാൽ യു ഡി എഫിന് ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് ചേക്കേറാൻ ആഗ്രഹിച്ചിരുന്നില്ല. സി പി എമ്മിലേക്കോ സി പി ഐയിലേക്കോ മറ്റു ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടികളിലേക്ക് ശശി തരൂരിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തനിക്ക് ശ്രദ്ധയാകർഷിക്കാൻ, ദേശീയ തലത്തിൽ തനിക്ക് ഉച്ച ഒരു ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താൻ ഒരുപക്ഷെ ഒരു ദേശീയ പാർട്ടിയുടെ കഴിവ് തന്നെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടക്ക കാല കാലഘട്ടത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയിലേക്ക് ഇറങ്ങുന്നത്. തുടർന്ന് ഇങ്ങോട്ട് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി രാജ്യത്ത് അപ്രസക്തമാകാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം. കഴിഞ്ഞ മൂന്ന് ടൈമിലും അദ്ദേഹം സഹിച്ചു, ക്ഷമിച്ചു, വീണ്ടും വീണ്ടും മത്സരിച്ചു നോക്കി. ഇന്ത്യ മുന്നണി വന്നപ്പോൾ ശശി തരൂരിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിലെ ഒരു ആ, പ്രധാനപ്പെട്ട നേതാവ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്നും ആ മന്ത്രിസഭയിൽ തനിക്കൊരു അവസരം ലഭിക്കുമെന്നും, ഇനി അതല്ല അതിനപ്പുറത്തേക്ക് താനൊരു പ്രധാനമന്ത്രിയാകുമെന്ന് വരെ ഒരുപക്ഷെ ശശി തരൂർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പം അത്തരം ധാരണകൾക്കൊക്കെ കിട്ടിയ ഒരു മറുപടിയായിരുന്നു ഈ ആ, പ്രതിപക്ഷത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു നിസ്സഹായാവസ്ഥ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസിന് എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബോണസ് മാത്രമായിരുന്നു. അതായത് ഇത്തവണ ലഭിച്ച ആ പ്രതിപക്ഷ നേതൃസ്ഥാനം അത് ഒരു ബോണസ് എന്നുള്ള നിലയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം നാളെ ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ആ ഒരു നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടി ഉയർന്നു വരാൻ സാധ്യതയില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ, അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും. കേരളത്തിലും ഇനിയും തനിക്ക് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് ശശി തരൂർ തിരിച്ചറിയുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഇവിടെ അധികാരത്തിനായി തമ്മിലടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു പറ്റം നേതാക്കളുണ്ട് എന്നുള്ള ഒരു സത്യാവസ്ഥയും ശശി തരൂർ കൃത്യമായി കിറുകൃത്യമായി മനസ്സിൽ എഴുതിയിട്ട് സൂക്ഷിക്കുന്ന ഒരു വസ്തുത കൂടി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ശശി തരൂർ വായ തുറന്നു തുടങ്ങി. വായ തുറക്കുന്നതിനൊരു കാരണമുണ്ട്. ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന ഉപരാഷ്ട്രപതി രാജിവെച്ചതിനെ തുടർന്നാണ് ശശി തരൂരിന് ഒരു ഊർജം ലഭിക്കുന്നത്. ഇതുവരെ ത്രിശങ്കു സ്വർഗത്തിലായിരുന്നു ശശി തരൂരിന്റെ അവസ്ഥ.
അതായത് നാളെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന ഒരു കാലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തനിക്കിരിക്കാൻ ഒരു കൊമ്പ് പോലുമില്ല എന്ന ഒരു അവസ്ഥ ശശി തരൂരിനെ വല്ലാതെ കുഴക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ്സുകാർ തന്നെ പിടിച്ചു പുറത്താക്കണം, അല്ല ഞാനായിട്ട് ഇറങ്ങിപ്പോവില്ല, ഞാനായിട്ട് ഇറങ്ങിപ്പോയാൽ താൻ പാർട്ടി വിട്ടുപോയി എന്നൊരു പേരുദോഷം കിടക്കും. ആ പേരുദോഷം ഉണ്ടാകാൻ പാടില്ല. തന്നെ പാർട്ടി പുറത്താക്കിയാൽ പല നയങ്ങൾ കൊണ്ടായിരിക്കാം പുറത്താക്കുന്നത്. ഒരുപക്ഷെ പാർട്ടിയുടെ നയങ്ങളും തൻ്റെ നയങ്ങളുമായി ഒത്തുചേർന്ന് പോകാത്തത് കൊണ്ടായിരിക്കാം പുറത്താക്കുന്നത്. അതല്ല, തനിക്ക് ചേരുന്ന സ്ഥാനമാനങ്ങൾ നൽകാൻ കഴിയാത്ത ഒരു പാർട്ടിയായതുകൊണ്ട് അധപ്പതിച്ചത് കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി തന്നെ പുറത്താക്കിയത് എന്ന് വേണമെങ്കിലും ശശി തരൂരിന് വാദിക്കാം. അതായത് ഇങ്ങനെ പലതരത്തിൽ തനിക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും കോൺഗ്രസ് പാർട്ടി എത്തില്ല എന്ന് അത് തന്നെ ചിന്തിക്കുന്നതുകൊണ്ട്, പാർട്ടിക്കാർ തന്നെ ചിന്തിക്കുന്നതുകൊണ്ടാകാം തന്നെ പുറത്താക്കിയത്. അല്ലെങ്കിൽ അതിനകത്തുള്ള കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്ന പല നേതാക്കൾക്കും താൻ വലിയ ഭാവിയിൽ ഒരു വലിയ ഭീഷണിയായി മാറും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം കോൺഗ്രസ് പാർട്ടി തന്നെ പുറത്താക്കിയത് എന്നുള്ള നിരവധി നരേറ്റീവുകൾ ഇറക്കിക്കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചൂടുറപ്പിക്കാൻ തീർച്ചയായും ശശി തരൂരിന് കഴിയും. ആ ഒരു അവസരത്തിന് വേണ്ടിയാണ് ശശി തരൂർ ഇക്കാലമത്രയും കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിലെ അല്ലെങ്കിൽ തന്നെ വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വലിയ മൗനമായിരുന്നു അദ്ദേഹം ഇതുവരെ പാലിച്ചു പോന്നിരുന്നത്. എന്നാൽ അതിൽ മാറ്റമുണ്ടായി. ശശി തരൂരിന്റെ ഉറച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. അതായത് കെ മുരളീധരൻ പറഞ്ഞു, തിരുവനന്തപുരത്തുള്ള ഒരു പാർട്ടി പരിപാടിയിൽ പോലും ശശി തരൂരിനെ ഞങ്ങൾ പങ്കെടുപ്പിക്കില്ല എന്ന് കെ മുരളീധരൻ ഉച്ചത്തിൽ പറയുന്ന ഒരു അവസ്ഥയുണ്ടായി. ശശി തരൂർ അതിന് മറുപടിയായി ഒരു ചോദ്യം ചോദിച്ചതേ ഉള്ളൂ. നീ പറയുന്ന തനിക്കെതിരായി സംസാരിക്കുന്നവർ എന്ത് പദവിയിലാണ് കേരളത്തിൽ ഇരിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുന്നു ശശി തരൂർ. ശക്തമാണ് ആ ചോദ്യം. ആ ചോദ്യത്തിനൊരു കഴമ്പുണ്ട്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ വെറും ഒരു എം പി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് രാജ്മോഹൻ ഉണ്ണിത്താന് കോൺഗ്രസ് രാഷ്ട്രീയം പറയാൻ എന്താണ് അർഹത എന്നുള്ളതാണ് ആ ചോദ്യത്തിൽ ധ്വനിക്കുന്നത്. ഒരു ഒരു എം പി പോലും ആകാൻ കഴിയാതെ എം പി സ്ഥാനത്ത് നിന്നിറങ്ങി തൃശ്ശൂരിൽ വന്ന് നിന്ന് തോറ്റു അത് മൂന്നാം സ്ഥാനത്തേക്ക് പിന്മാറിപ്പോയ കെ മുരളീധരൻ എന്ത് യോഗ്യതയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് നാലാം തവണയും വിജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയ തന്നെ കുറ്റം പറയാൻ എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. പാർട്ടിക്കാര് പാർട്ടിയിൽ യാതൊരു ഔദ്യോഗിക ഭാരവാഹിത്വവും വഹിക്കാത്ത ഒരാളാണ് കെ മുരളീധരൻ. വെറുമൊരു പ്രവർത്തകൻ, സാധാരണ പ്രവർത്തകൻ മാത്രമായിരിക്കുന്ന കെ മുരളീധരന് ഒരു എം പി ആയ കെ തിരുവനന്തപുരത്ത് നിന്ന് നാലാം വട്ടവും വിജയിച്ച് ലോക്സഭയിലെത്തിയ ഒരു എം പി ആയ തന്നെ വിമർശിക്കാൻ എന്താണ് യോഗ്യത എന്നുള്ള ഒരു ശക്തമായ ചോദ്യവും ഈ പറയുന്ന ശശി തരൂരിന്റെ വാക്കുകളിൽ നിഴലിച്ചു നിൽക്കുന്നുണ്ട്. അതായത് രണ്ട് ഘട്ടം നമുക്ക് ചിന്തിക്കാം. ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന ഒരു നേതാവ്, രാഷ്ട്ര നേതാവ്, നമ്മുടെ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി രാജിവെച്ച് പോകുന്നു. അപ്പോൾ അവിടെ ഒരു സ്ഥാനമുണ്ട്. തനിക്കിനി പറയാം, തനിക്കിനി കോൺഗ്രസ്സുകാരെ എന്ത് കുറ്റം വേണമെങ്കിലും പറയാം. കാരണം മറ്റൊന്നുമല്ല, ഇതുവരെ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞിട്ടില്ല. കാര്യം കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ താൻ തുടരും എന്നുള്ള ഒരു സൂചനയായിരുന്നു അത്. ഇനിയിപ്പോ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ജഗദീപ് ധൻഖർ രാജിവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ രാജിയിൽ ശശി തരൂർ പ്രതീക്ഷിക്കുന്നത് അവിടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് താൻ എത്തിച്ചേരുമെന്നുള്ള ഒരു കൃത്യമായ വിചാരം തന്നെയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും കൊണ്ട് പ്രതിഷ്ഠിക്കുമെന്നുള്ള ഉത്തമമായ ബോധ്യത്തിന്റെ വിശ്വാസത്തിന്റെ പുറത്താണ് ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലെ മുരളീധരനെതിരായി ഇനിയിപ്പം വരും, ഒന്നിന് പിറകെ ഒന്നായി ഇനിയിപ്പോ ശശി തരൂരിന് വിമർശനങ്ങൾ വരും. രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനമുണ്ടാകും.
ജയറാം രമേശിനെതിരെ വിമർശനമുണ്ടാകും. മല്ലികാർജുൻ ഖാർഗെക്കും സോണിയാഗാന്ധിക്കും എന്തിനേറെ ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ജവഹർലാൽ നെഹ്റുവിനും അടക്കം ഒരു വിമർശനവുമായി ഒരുപക്ഷെ ശശി തരൂർ കളം നിറയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം വളരെ എളുപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി ഒരാളെ ഉപരാഷ്ട്രപതിയായി നിയമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് എത്രയും വേഗം ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേക്ക് പോകുമെന്ന് ശശി തരൂരിന് അറിയാം. ഇനിയിപ്പോൾ ധൈര്യമായി പറയാം, കാരണം തന്നെ ശശി തരൂരിനെ ഉടനെ പിടിച്ച് ഉപരാഷ്ട്രപതിയാക്കും എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ് എന്ന് നമുക്ക് തൽക്കാലം നമുക്ക് അങ്ങനെ തന്നെ കരുതാം. കാരണം ശശി തരൂരിന് എന്തുകൊണ്ട് അവിടെ ആകണം എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. അതിനപ്പുറം തങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം കിട്ടുന്ന എവിടെയെങ്കിലുമുള്ള ഒരാളെ ആക്കിയാൽ പോരെ എന്നുള്ളൊരു ചോദ്യവും ഒരുപക്ഷെ ബി ജെ പിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശശി തരൂര് ഇപ്പോൾ തൽക്കാലം ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുന്നതുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നുള്ള കാര്യവും കൃത്യമായി തിരിച്ചറിയുന്നവരാണ് തലപ്പത്തിരിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ. അതുകൊണ്ട് ശശി തരൂരിന്റെ ആശങ്കകൾ ഇനിയും ഒഴിഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. ആ ആശങ്കയിലേക്കിടയിലേക്ക് ഒരു ചെറിയ വെളിച്ചമാണ് ജഗദീപ് ധൻഖറിന്റെ രാജിയിലൂടെ ശശി തരൂരിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശശി തരൂർ ഇനിയും വിമർശിക്കും, ശക്തമായി വിമർശിക്കും. മുരളീധരനെയും അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെയും രാജീവ് ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും പ്രിയങ്കാ ഗാന്ധിയെയും വിമർശിക്കും. ഇനി അതായിരിക്കും രാഹുൽ ശശി തരൂരിന്റെ വായിൽ നിന്ന് വരാൻ പോകുന്ന ഇനിയുള്ള വാക്കുകൾ.